ഹലോ, നമ്മൾ കഴിഞ്ഞ ആഴ്ച എന്തെന്നാ കൊല നോക്കി വെച്ചിട്ട് പോകുന്നില്ലേ, ആ കൊല വെട്ടാൻ പോവാണ് കേട്ടോ. വാക്കത്തിയൊന്നും കിട്ടിയില്ല, കിട്ടിയതുമായിട്ട് പോകുന്നു. വല്ലഭന് പുല്ലും ആയുധം എന്നാ കിച്ചുണ്ട്. നമ്മുടെ ശിവരാമൻ ചേട്ടൻ്റെ വീട്. പാക്കത്ത് കൊല വെട്ടാം. ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വർക്കുണ്ടായിരുന്നു, അതും കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നലെ ചിപ്പുക്കുട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്നലെ എല്ലാവരും ഭയങ്കര ലേറ്റായിട്ടാണ് കിടന്നത്. പക്ഷേ നല്ല ക്ഷീണമുണ്ട്, അവന്മാരെല്ലാം കിടന്ന് ഉറക്കമായിരുന്നേ. പക്ഷേ എനിക്കൊന്ന് ഉറങ്ങാനൊന്നും പറ്റിയില്ല. കൊല നോക്കാം. അയ്യോ, അത് കിളി കുത്തുകയാവും. നോക്കി നോക്കട്ടെ. കിളിയൊന്നും കൊത്തിയിട്ടില്ല. കണ്ടോ? അയ്യോ, കാ പൊട്ടി, കാ മൂത്ത് പൊട്ടിയിട്ടുണ്ട്. കാണാൻ പറ്റണില്ലല്ലേ, വെട്ടം കുറവാ. അയ്യോ, കണ്ടോ, ഇതാണ് നമ്മുടെ ഓല. കൊല നോക്കി വന്നപ്പോൾ ഞാൻ ദാ കുഴിയിലോട്ട് പോയി. അയ്യോ, എൻ്റെ കൂടെ കൊല വെട്ടാൻ വന്നവനെ കാണാനില്ല ഗൈസ്. ചിപ്പുക്കുട്ടൻ കളിക്കാൻ പോവാന്ന് പറയാൻ വന്നതാ. ആരും എന്നെ കൊല്ലല്ല്, ഇങ്ങനെയാണ് കൊല, ഇങ്ങനെയല്ല കൊല വെട്ടേണ്ടതെന്നൊക്കെ എനിക്കറിയാം. എൻ്റെ കയ്യിൽ നിന്ന് പോയതാണോടോ. ഓ ക്ഷമി ക്ഷമി ക്ഷമി. അത് ചാഞ്ഞിങ്ങ് വരുമെന്നായിരുന്നു കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ അതെൻ്റെ കൈ നിന്നില്ല, കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അതും പോരാഞ്ഞിട്ട് നമ്മുടെ കത്തിക്ക് മൂർച്ചയില്ലായിരുന്നേ, ഭയങ്കര പാടായിരുന്നു അത് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഹലോ, അങ്ങനെ ദേ നമ്മുടെ കൊലേനെ വെട്ടിക്കൊണ്ട് ഞങ്ങൾ റോട്ടിൽ വെച്ചേക്കുവാണേ. വീട്ടിലോട്ട് കൊണ്ടുപോകണം. കിച്ചാമണി സൈക്കിളിലൊക്കെയാണ്, പിടിക്കണം. അപ്പോൾ ടാറ്റാ, ബൈ, ഓക്കെ, സി യു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.